ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നാല് വർക്കേരിയകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല സൗകര്യപ്രദമായിട്ടും എന്നാൽ നല്ല ഭംഗിയായിട്ടും സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള നല്ല നാല് വർക്കേരിയകളാണ്. എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള വർക്കേരിയകളും കൂടെയാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ആ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നിങ്ങൾ കണ്ടതാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ കണ്ടവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തോളാം കേട്ടോ, കാണാത്തവരാണെങ്കിൽ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് work area വരുന്നത്. നല്ല സൗകര്യപ്രദമായിട്ടും എന്നാൽ നല്ല ഭംഗിയായിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണിത്. ഈ ഒരു work area എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്ന ഒരു work area ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്ലോറിലും അതുപോലെ തന്നെ വാളിലെല്ലാം തന്നെ ഒരു ലൈറ്റ് ആഷ് കളർ വരുന്ന ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ അതൊരു വൈറ്റ് കളറായിട്ട് തോന്നും. വൈറ്റിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ ശരിക്കും ഇതിൻ്റെ കളർ വരുന്നത്. വൈറ്റ് പെട്ടെന്ന് നോക്കിയാൽ വൈറ്റ് ആണെന്ന് തോന്നും, എന്നാൽ അതൊരു ലൈറ്റ് ആഷാണ് വരുന്നത്. ഫ്ലോറിലാണെങ്കിലും അതുപോലെ തന്നെ ആ ഒരു വാളിലാണെങ്കിലും ആ ഒരു കളർ തന്നെയാണ് ടൈലിന് വരുന്നത്. പിന്നെ അതാ ഈ ഒരു ഭാഗത്ത് കൗണ്ടർ ടോപ്പിൻ്റെ താഴെയും മുകളിലൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പ് ഇതാ ഈ ഒരു ഏരിയയിൽ വരുന്നുണ്ട്. അവിടെ നോർമൽ ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയിൽ ഇവർ ഫ്രിഡ്ജും കൂടെ ഈ work area തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കാണാറുള്ളത് ഗ്യാസ് സ്റ്റവ് വിറകടുപ്പൊക്കെ വർക്ക് ഏരിയയിൽ കൊടുക്കും, വാഷ് ഏരിയ സിങ്കൊക്കെ ഉണ്ടാവും. പക്ഷേ ഫ്രിഡ്ജ് മാത്രം ഫസ്റ്റ് കിച്ചണിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ അതിന് ഓപ്പോസിറ്റായിട്ട് ഫ്രിഡ്ജും കൂടെ ഇവിടെ തന്നെ സെറ്റ് ചെയ്തതുകൊണ്ട് ഈ ഒരു work area നല്ല സൗകര്യപ്രദമായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. ഇവിടെയാണ് ഹോബും ചിമ്മിനിയും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്താണ് സിങ്ക് വരുന്നത്. ഈ ഒരു ഭാഗത്ത് തന്നെ യു പി വി സിയിൽ ചെയ്തിട്ടുള്ള വലിയൊരു വിൻഡോ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലാണുള്ളത്. അതും ആ ഒരു വൈറ്റ് കളർ തീമിൽ തന്നെയാണ് അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വരുന്നത്. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഭാഗത്താണ് ഫ്രിഡ്ജ് വരുന്നത്. ആ ഒരു ഫ്രിഡ്ജിനോട് ചേർന്ന് തന്നെ കണ്ടില്ലേ, താഴെ നിന്നും മുകളിൽ വരെയുള്ള ആ ഒരു സ്റ്റോറേജ്, വലിയൊരു സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഏരിയ ഫുള്ളായിട്ട് ഒരു സ്റ്റോർ റൂമിൻ്റെ യൂസേജ് കിട്ടുന്ന രീതിയിലുള്ളൊരു സ്റ്റോറേജ് ഫെസിലിറ്റിയാണ് ആ ഒരു എൻഡിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് കൂടാതെ റാക്കിൻ്റെ ആ ഒരു താഴ്ഭാഗത്ത്, കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് മുകളിലൊക്കെ സ്പൈസസ് വെക്കാനും പാത്രങ്ങൾ വെക്കാനൊക്കെ ഉള്ള സ്റ്റോറേജ് എക്സ്ട്രാ വേറെയും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു work area ഏറ്റവും കൂടുതൽ സൗകര്യപ്രദവും അതുപോലെ തന്നെ കാണാനാണെങ്കിലും കളർ കോമ്പോലും എല്ലാം വളരെ മനോഹരമായിട്ടും തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു work ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വീണ്ടും ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. work area മാത്രം എടുത്തിട്ട് ഇതിൻ്റെ ഫസ്റ്റ് കിച്ചനും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതെടുത്ത് കണ്ട് നോക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഫസ്റ്റ് work area വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് സെക്കൻഡ് work area ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ സെക്കൻഡ് work area വരുന്നത് ഇതാണ്. ഈ ഒരു വർക്ക് ഏരിയയും നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല സൗകര്യപ്രദമായിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വർക്ക് ഏരിയയിൽ നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൽ നിന്നുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഫ്രിഡ്ജ് ഇവർ ഇവിടെ അല്ല കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് കിച്ചൻ്റെ ഭാഗത്താണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് കണ്ടിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഗ്രിൽസ് വരുന്നുണ്ട് ആ ഒരു ഏരിയ ഫുള്ളായിട്ട്. പിന്നെ ദാ ഈ ഒരു വാഷിംഗ് ഏരിയ വരുന്ന സമയത്ത് ആ ഒരു ഗ്രില്ലിൻ്റെ ഭാഗത്തും ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തോട്ടാണ് വിറകടുപ്പ്, ചിമ്മിനി, അങ്ങനെയുള്ള നോർമൽ ചിമ്മിനി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഗ്യാസ് സ്റ്റൗവും കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഡയറക്റ്റ് നമുക്ക് ഫുഡൊക്കെ അപ്പുറത്തോട്ട് ഫസ്റ്റ് കിച്ചൻ്റെ ഭാഗത്തോട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു കൗണ്ടറാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ സ്റ്റോറേജ് ഫെസിലിറ്റിയോട് കൂടിയിട്ടാണ് ആ ഒരു കൗണ്ടർ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ താഴെ നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്റ്റോറേജ് ഫെസിലിറ്റി ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നോർമൽ ചിമ്മിനി വിറകടുപ്പിൻ്റെ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. നല്ല കാസ്റ്റ് അയണിൽ വരുന്ന ഒരു വിറകടുപ്പാണ് ഇവർ ചൂസ് ചെയ്തിട്ടുള്ളത്. പുകയില്ലാത്ത അടുപ്പാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം എല്ലാവരും ഇതുപോലെ നല്ല കാസ്റ്റ് അയണിൽ വരുന്ന അടുപ്പുകളാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് വാഷ് ഏരിയ, സിങ്കിൻ്റെ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പാത്രങ്ങൾ കഴുകി വെക്കാനും പാത്രങ്ങൾ കൊണ്ടുവന്ന് വെക്കാനൊക്കെ ഉള്ള ഒരു സ്പേസ് ആ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കഴുകാനൊക്കെ സുഖമായിട്ട് അങ്ങനെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ട് ഒന്ന് താഴ്ത്തിയിട്ടാണ് ആ ഭാഗം ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ നല്ല സൗകര്യപ്രദമായി തന്നെയാണ് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഭാഗത്ത് ഗ്രിൽസാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലാണുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തും ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു റാക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, നമുക്കിരിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ. അധികം ഹൈറ്റൊന്നും ഇല്ലാതെ നല്ല ഒരു ഏരിയ ആയിട്ട് തോന്നി. നമുക്ക് കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതാ ഈ ഒരു ഭാഗത്തൊരു സ്റ്റോർ റൂമും കൂടെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വർക്ക് ഏരിയയിൽ. അപ്പോൾ സ്റ്റോർ റൂം കൊടുക്കുകയാണെങ്കിലും വർക്ക് ഏരിയയുടെ ഭാഗത്ത് കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ എപ്പോഴും നല്ലത്. കാരണം നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യുന്ന ഒരു പ്ലേസ് ഈ ഒരു work area തന്നെ ആയിരിക്കും. working kitchen കൊടുക്കുന്നുണ്ടെങ്കിൽ സ്റ്റോർ റൂം കൊടുക്കുന്നവരാണെങ്കിൽ ആ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്ന് തന്നെ ഡോറ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. സ്റ്റോർ റൂമിലേക്കുള്ള പറ്റുമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജും കൂടെ ഈ ഒരു വർക്ക് ഏരിയയിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക പരമാവധി. എന്നാൽ working kitchen ചെയ്തെടുക്കുന്നതിൽ അത് നല്ലൊരു യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഇത് മുകൾ ഭാഗമാണ് കേട്ടോ, ഒരു സീലിങ്ങിൻ്റെ ഭാഗമാണ് കാണിക്കുന്നത്. അത്യാവശ്യം ഭംഗിയായി തന്നെയാണ് ഈ ഒരു work area സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്ലോറിൽ മാർബിളാണ് കേട്ടോ, വീടിൻ്റെ ബാക്കി ഭാഗങ്ങളിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വാളിലൊക്കെ ടൈൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നെക്സ്റ്റ് work area കണ്ടു നോക്കാം. ഇതും നല്ല സൗകര്യപ്രദമായി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടും ഒക്കെ ചെയ്തെടുത്തിട്ടുള്ള ഒരു work area ആണ്. ഇവിടെ സ്റ്റോറേജും കൗണ്ടർ ടോപ്പും എല്ലാം നല്ല അത്യാവശ്യം നല്ല ഏരിയയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഫുള്ള് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഫ്ലോറിലൊക്കെ ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാളിലും ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ വിറകടുപ്പ് വരുന്ന ഏരിയയിൽ ഒരു കുറച്ചൊരു ഡാർക്ക് തീമിൽ വരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന ടൈല് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗത്തൊക്കെ വൈറ്റ് കളർ ടൈലുമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇങ്ങനെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അറ്റത്തായിട്ട് സിങ്ക്, പിന്നെ ഇങ്ങനെ എൽ ഷേപ്പിൽ കൗണ്ടർ ടോപ്പ്, ആ അറ്റത്തായിട്ട് വിറകടുപ്പ്, ആ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പുറത്തും ഒരു ഗ്രിൽ ഡോറ് വരുന്നുണ്ട്. രണ്ട് സൈഡിലോട്ടും ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു work area ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോർമൽ ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ വിറകടുപ്പിൻ്റെ ഭാഗത്ത്. പിന്നെ ഈ അറ്റത്തായിട്ടൊരു ചെറിയൊരു സ്റ്റൗ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് കിച്ചണിൽ നല്ല സെറ്റപ്പിൽ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഹോബും ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു working kitchen ഇൽ ഇങ്ങനെ ഒരു സാധാ സ്റ്റൗവും കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ സ്റ്റോറേജ് ഇതാ ഇങ്ങനെ ക്ലോസ്ഡ് സ്റ്റോറേജും അതിൻ്റെ താഴെ ഇതുപോലെ നല്ല ഓപ്പൺ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു ഏരിയ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്കവിടെ വെക്കാനും കഴിയും. ആ ഒരു രീതിയിലാണുള്ളത്. പിന്നെ കൗണ്ടർ ടോപ്പിലൊക്കെ ഗ്രാനൈറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ അറ്റത്തായിട്ടാണ് സിങ്ക്, ഒരു ഡബിൾ ബൗൾ സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ പാത്രം കഴുകി വെക്കാനുള്ള ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. അത് ഫാബ്രിക്കേഷൻ വർക്കിലാണ് കേട്ടോ ഒരു സ്റ്റോറേജ് ചെയ്തെടുത്തിട്ടുള്ളത്, പാത്രങ്ങൾ വെക്കാനുള്ള. ബാക്കി ഇവിടുത്തെ വർക്കുകളൊക്കെ മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. ക്യാബിനറ്റുകളൊക്കെ ഈ ഒരു സംഭവം മാത്രം അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു working kitchen ഇലും ഈ ഒരു ഫ്രിഡ്ജ് കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ ഫ്രിഡ്ജ് കൊടുക്കാനുള്ള സ്പേസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത്യാവശ്യം വലിയ work area ആണ്. എന്നാലും ചിലർക്ക് പേഴ്സണലി ഫ്രിഡ്ജ് working kitchen ഇൽ കൊടുക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. കാരണം വർക്ക് ഏരിയയിൽ പൊതുവേ ഗ്രിൽസാണല്ലോ നമ്മൾ കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടി പിടിക്കാനൊക്കെ ഉള്ളൊരു ചാൻസ് കൂടുതലാണ്. ആ ഒരു റീസണും പറഞ്ഞിട്ട് ചിലർക്ക് വർക്ക് ഏരിയയിൽ കൊടുക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളല്ലേ. ഫ്രിഡ്ജ് വർക്ക് ഏരിയയിൽ വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സൗകര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ദാ ഇതാണ് ഇനി നാലാമത്തെ work area വരുന്നത്. ഇത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറഞ്ഞ ചിലവിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു working kitchen ആണ്. നമ്മൾ ഏറ്റവും റീസെൻ്റായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു ഹോം ടൂറിൻ്റെ വീഡിയോയിൽ ഈ ഒരു work area ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. ഒരു ആഷ് കളറിൽ വരുന്ന ടൈലാണ് വാളിലെല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്ലോറിൽ ടൈലല്ല കേട്ടോ, ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിലൊക്കെ കാണുന്ന ഗ്രാനൈറ്റ് ഇല്ല, വൈറ്റ് ആൻഡ് ബ്ലാക്ക്, ആ ഒരു ഗ്രാനൈറ്റാണ് ഫ്ലോറിലും ഈ ഒരു കൊടുത്തിട്ടുള്ളത്. വീടിന് മൊത്തത്തിൽ ഒരേ ആ ഒരു മെറ്റീരിയലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് കണ്ടില്ല, അവിടെയാണ് ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ മുകളിലൊക്കെ റാക്കുകൾ വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യം അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് വാഷ് ഏരിയ സിങ്കല്ല കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെ ഇൻബിൽട്ടായിട്ട് ചെയ്യുന്ന ഒരു ഗ്രാനൈറ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കൊട്ടത്തള മോഡൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഗ്രിൽസിന് തട്ട് കൊടുത്തിട്ട് പാത്രങ്ങൾ മേലോട്ട് കഴുകി വെക്കാനുള്ള ഒരു സ്പേസും കൂടെ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടൊരു ചെറിയ സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട് പാത്രങ്ങൾ കഴുകി വെക്കാൻ.
പിന്നെ അതാ വിറകടുപ്പിൻ്റെ ഈ ഒരു ഏരിയയിലോട്ടായിട്ട് ഇതുപോലൊരു ഷെൽഫ്, നമുക്ക് സ്പൈസസും കാര്യങ്ങളൊക്കെ പാചകത്തിന് ആവശ്യമായിട്ടുള്ള ഒരു സ്പൈസസും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഓപ്പണായിട്ട് തന്നെ ആ ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇതിൽ കാണിച്ച നാല് വർക്കേരിയകളും അത്യാവശ്യം നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്ന കാഴ്ചക്കും അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ള വർക്കിംഗ് കിച്ചണുകളാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വർക്ക് ഏരിയകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.